നമസ്കാരം. ബീഹാറിൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പുതിയ NDA സർക്കാർ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുമായുള്ള കൂടിക്കാഴ്ചയിൽ മന്ത്രിസഭാ അംഗങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ പൂർത്തിയാക്കി. 89 സീറ്റുകൾ നേടിയ ബിജെപിയാണ് NDAയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി. 85 സീറ്റുകളുമായി JDU മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. LJPക്ക് 19 സീറ്റും HIMന് 5 സീറ്റുകളുമാണ് ലഭിച്ചത്. മന്ത്രിസഭയിൽ ഈ പാർട്ടികൾക്കും സ്ഥാനം ലഭിച്ചേക്കും. കൂടുതൽ മന്ത്രി പദവികൾ ബിജെപിക്ക് ലഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ഓരോ 6 എംഎൽഎമാർക്കും ഒരു മന്ത്രി എന്ന ഫോർമുല ഇതിനായി NDA പിന്തുടരുമെന്ന് NDTV report ചെയ്തു. ഇതുപ്രകാരം ബിജെപിക്ക് 15 മന്ത്രിസ്ഥാനങ്ങളും JDയുവിന് 14 മന്ത്രിസ്ഥാനങ്ങളും ലഭിക്കും. കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ നേതൃത്വം നൽകുന്ന ലോക് ജനശക്തി പാർട്ടിക്ക് 3 മന്ത്രിസ്ഥാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കേന്ദ്രമന്ത്രി ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി അവാം മോർച്ചയ്ക്കും രാജ്യസഭാ MP Upendra കുശ്വാഹയുടെ രാഷ്ട്രീയ ലോക് സമതാ പാർട്ടിക്കും ഓരോ മന്ത്രിസ്ഥാനവും ലഭിക്കും. നാളെ പട്നയിൽ 202 NDA MLA-മാർ യോഗം ചേർന്ന് കക്ഷി നേതാവായി നിതീഷ് കുമാറിനെ തെരഞ്ഞെടുക്കും. 10-ാം തവണ മുഖ്യമന്ത്രിയായി ചരിത്രം സൃഷ്ടിക്കാനൊരുങ്ങുന്ന നിതീഷ് തുടർച്ചയായി 5 തവണ പദവിയിലെത്തുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. നിലവിൽ അധികാരം പങ്കിടൽ ധാരണകളൊന്നും ബിജെപിയും JDUവും ചർച്ചകളിലുണ്ടായിട്ടില്ല. nitish kumar നാളെ മന്ത്രിസഭാ യോഗം വിളിച്ചിട്ടുണ്ട്. 17ാമത് നിയമസഭ പിരിച്ചുവിടാൻ യോഗം പ്രമേയം പാസാക്കും. തുടർന്ന് nitish kumar ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് രാജി സമർപ്പിക്കും. തുടർന്ന് സർക്കാർ രൂപീകരണ നടപടികൾ ആരംഭിക്കും. പട്നയിലെ ഗാന്ധി മൈതാനിയിലായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. കേന്ദ്രമന്ത്രിമാർ, NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ, മുതിർന്ന നേതാക്കൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. സത്യപ്രതിജ്ഞാ ചടങ്ങ് ഗാന്ധി മൈതാനത്ത് നടക്കുമെന്നാണ് വിവരം. RJDക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കും. അതേസമയം ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ 3 ലക്ഷത്തോളം പേരുടെ വർധനവുണ്ടായത് സംബന്ധിച്ച വിവാദങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകിയിരുന്നു. പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം പുറത്തിറക്കിയ അന്തിമ വോട്ടർ പട്ടികയിൽ 7.42 കോടി വോട്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം 3 ലക്ഷം പേർ കൂടി പേര് ചേർത്തുവെന്നും അതിനാലാണ് 7.45 കോടി വോട്ടർമാരെന്നും കമ്മീഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിക്ക് 10 ദിവസം മുൻപ് വരെ യോഗ്യരായ പുതിയ വോട്ടർമാർക്ക് പേര് ചേർക്കാൻ അവസരം നൽകിയതായി കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. ഈ കാലയളവിൽ ലഭിച്ച സാധുവായ അപേക്ഷകളിലൂടെയാണ് ഏകദേശം 3 ലക്ഷത്തോളം പുതിയ വോട്ടർമാർ പട്ടികയിൽ ഇടം നേടിയത്. അതേസമയം നേരത്തെ JDUവിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നിന്ന് നിതീഷ് മുഖ്യമന്ത്രിയായി തുടരുമെന്ന പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള അനിശ്ചിതത്വം വർദ്ധിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വന്നിരുന്നു. ബീഹാറിൽ JDUവിന്റെ സ്വാധീനം കുറിച്ച് പാർട്ടിയിൽ നിന്നൊരു മുഖ്യമന്ത്രി BJP ലക്ഷ്യമിടുന്നതായി റിപ്പോർട്ടുകളെത്തിയിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരങ്ങൾ പ്രകാരം അത്തരത്തിലുള്ള ചർച്ചകളൊന്നും നിലവിൽ നടന്നിട്ടില്ല എന്നാണ് വിവരം. ബീഹാർ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുള്ള നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുക ബിജെപിക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല. NDA മുന്നണിയിലെ സീറ്റ് വിഭജന സമയത്ത് തന്നെ JDUവിന്റെ പ്രാധാന്യം കുറയ്ക്കാനുള്ള നീക്കങ്ങൾ BJP നടത്തിയിരുന്നതായിട്ടുള്ള വാർത്തകൾ വന്നിരുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ മത്സരിക്കുമെന്ന് BJP പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് nitish kumar തുടർച്ചയായി 10ാം തവണ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ BJP ഔദ്യോഗികമായി സ്ഥിരീകരണം നടത്തിയിരുന്നില്ല. BJPയുടെ ശക്തമായ പ്രകടനമാണ് സോഷ്യൽ മീഡിയയിൽ നിതീഷ് മുഖ്യമന്ത്രിയാകില്ല എന്ന തരത്തിലുള്ള ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചതും.
എന്തായാലും നിതീഷിന്റെ സംഘടനാപരമായ മികവും രാഷ്ട്രീയ അനുഭവ പരിചയം ബിജെപിക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതിനാൽ തന്നെയാണ് മറ്റു തരത്തിലേക്കൊന്നും ചർച്ചകൾ മാറാതിരുന്നതും.